ഇന്ന് മുട്ട കൊണ്ട് സോറി മുട്ടത്തോട് കൊണ്ടൊരു ക്രാഫ്റ്റാണ്. ദേ അതിനായിട്ട് ഇതുപോലെ മുട്ട പൊട്ടിച്ച് അതിൻ്റെ അകത്തെ ഐറ്റംസൊക്കെ മാറ്റി ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണേ, ഇല്ലെങ്കിൽ മുട്ടയാണ് മണം വരും. പിന്നെ ദേ അതിലേക്ക് ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് ചുരുട്ടി, കുറച്ച് മതി കേട്ടോ. അതായത് ഈ മുട്ടയൊന്ന് സ്റ്റഡി ആയിട്ടിരിക്കാൻ കണക്കാക്കിയിട്ട് പേപ്പർ ചുരുട്ടി ഒന്ന് വെക്കുക. വെച്ച് അതൊന്ന് സ്റ്റഡിയാക്കി വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ടിഷ്യൂ പേപ്പർ നനയാൻ പാകത്തിന് ഒന്ന് വെച്ചിട്ട് ദേ ഇതുപോലെ സ്റ്റഡിയാക്കി വെച്ച് നോക്കുക. ഇരിക്കുവാണെങ്കിൽ ഓക്കെ. ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ഒത്തിരി അമർത്തരുത്, എങ്കിൽ പിന്നെ വിരളിപ്പറ വരും, മുട്ടയും പൊട്ടും. പിന്നെ അടുത്തതായിട്ട് ദേ ഇതുപോലെ ഒരു തൊപ്പിയും കൂടെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഫോം ഷീറ്റുള്ള കാരണം അതാണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണേൽ പേപ്പർ കട്ട് ചെയ്ത് റെഡ് കളർ പേപ്പർ കട്ട് ചെയ്ത് വെക്കാം. ഇല്ലെങ്കിൽ എ ഫോർ ഷീറ്റിൽ നിങ്ങൾക്ക് ക്രയോൺസ് വെച്ച് കളർ അടിച്ചും ഇതുപോലെ ചെയ്തെടുക്കാം. അതിന് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് എൻ്റെ കയ്യിൽ തെർമോക്കോൾസ് ബോൾസ് ഉള്ള കാരണം അതിൻ്റെ സൈഡിലേക്ക് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. പക്ഷേ അത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ച് ഒട്ടിക്കരുത് കേട്ടോ ഒരിക്കലും, എങ്കിലത് ഇങ്ങനെ എന്തോ നാലത്ത് പോകുന്ന പോലെ പോകും. പിന്നെ കുറച്ച് ഡെക്കറേഷൻ, കണ്ണും മൂക്കും വായും ഒക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോ ആണ് വേണ്ടതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാവോ.